ഓം നമഃശിവായ. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. 58 അടി, അതായത് 18 സെൻറ്റിമീറ്റർ ഉയരമുള്ള ശ്രീ പരമേശ്വരന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിഷ്ഠയാണ് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ഇവിടെ തൊഴുത് മടങ്ങാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ കോട്ടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കുടിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം പൂവാർ പാതയിൽ നിന്നും 3/4 കിലോമീറ്റർ മാറി കടൽ തീരത്തോട് ചേർന്നുള്ള പാറക്കെട്ടിന് സമീപത്തായിട്ടാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ആഴിമല ശിവക്ഷേത്രം ദേവസ്വം ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല. വാർഷിക ഉത്സവം സംഘടിപ്പിക്കുന്നതും ക്ഷേത്രകാര്യങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും ഈ ട്രസ്റ്റിന്റെ അധീനതയിലാണ്. ക്ഷേത്രത്തിന്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി വളരെ സാമ്യമുള്ളതാണ്. ക്ഷേത്ര കവാടവും ഗോപുരങ്ങളും ഗണപതി, മഹാവിഷ്ണു, മുരുകൻ, അയ്യപ്പൻ, ഹനുമാൻ തുടങ്ങി വിവിധ ഹൈന്ദവ ദേവതകളുടെ വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നത്രേ. പ്രധാന പ്രതിഷ്ഠയായ ശിവന്റെ മറ്റ് ഉപദേവതകളുടെയും ശ്രീകോവിലുകൾ മനോഹരമായ കൊത്തുപണികൾ, ചുമർ ചിത്രങ്ങൾ എന്നിവയാൽ കമനീയമായി അലങ്കരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. 58 അടി ഉയരമുള്ള ശിവന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള കോൺക്രീറ്റ് ശില്പം സ്ഥാപിച്ചത് ശേഷമാണ് ക്ഷേത്രം കൂടുതൽ പ്രസിദ്ധി നേടിയതത്രേ. ആഴിമല സ്വദേശിയായ PS Devadathan എന്ന ആളാണ് ഇതിന്റെ ശില്പി. 2014-ൽ ആണ് ശില്പത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2020-ഓടുകൂടി നിർമ്മാണം പൂർത്തിയാക്കി. അതേ വർഷം ഡിസംബർ 31-ന് ശില്പം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവനെയാണ് ശില്പം പ്രതിനിധാനം ചെയ്യുന്നത്. ശില്പത്തിന്റെ പിന്നിലെ വലത് കൈയിൽ ഡമരുവും മുൻ വലത് കൈ തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടത് കൈയിൽ ജടയ്ക്കുള്ളിൽ ഉയർത്തിയ നിലയിലുമാണ് ശില്പം സ്ഥിതി ചെയ്യുന്നത്. 20 അടി ഉയരമുള്ള ഒരു പാറയിലാണത്രേ ശില്പം പൂർവ്വസ്ഥിതി പ്രാപിച്ചിരിക്കുന്നത്. കടലിനോട് വളരെ ചേർന്ന് ഉള്ളതിനാൽ തന്നെ കടൽക്കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് ശില്പത്തിന്റെ രൂപകൽപ്പന.
ശിവരൂപത്തിന് താഴെ 3 നിലകളിലായി 3500 ചതുരശ്ര അടി വിസ്തീർണമുള്ള ധ്യാനമണ്ഡപവും നിർമ്മിതിയിൽ ഉണ്ടത്രേ. ഗുഹാസമാനമായ മണ്ഡപത്തിലേക്ക് ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തെ ചെറിയ കവാടത്തിലൂടെ 27 പടികൾ കടന്നാണ് പ്രവേശിക്കുന്നത്. മണ്ഡപത്തിൽ ശിവന്റെ ശയനശില്പം, അർദ്ധനാരീശ്വര ശില്പം, 9 നാട്യഭാവങ്ങൾ, ശിവരൂപത്തിനെ തങ്ങി നിൽക്കുന്ന തൂണുകളിൽ ശിവചരിതം പറയുന്ന ശില്പങ്ങൾ എന്നിവയും കൊത്തിവെച്ചിട്ടുള്ളത് നിങ്ങൾ ഓരോരുത്തർക്കും കാണാവുന്നതാണ്. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ് ഇരുന്നുവെന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ വന്നതായും ഐതിഹ്യങ്ങളുണ്ടത്രേ. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശമനുസരണമാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ആഴിമലയിലേക്ക് എത്തുന്നത്. ഇതോടുകൂടി സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പിൽഗ്രിം ടൂറിസം സർക്യൂട്ടിലേക്ക് ആഴിമലയെ കൂടി സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുമുണ്ടത്രേ. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗണപതിയും ശിവപാർവതിയുമാണ് ഉപദേവതകൾ. ഭഗവാനെ ആരാധിച്ച് ഇവിടെ പ്രതിഷ്ഠ യോഗീശ്വരൻ ഒരു ചെറിയ ശ്രീകോവിലും ഉണ്ടത്രേ. മലയാള മാസമായ മകരത്തിലാണത്രേ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം നടക്കാറുള്ളത്. ധനുമാസത്തിലെ തിരുവാതിര, മഹാശിവരാത്രി, പ്രദോഷം, ശനിയാഴ്ച, പാർവതി പ്രധാനമായ നവരാത്രി, തൃക്കാർത്തിക എന്നിവയാണ് മറ്റ് വിശേഷ ദിവസങ്ങൾ. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ വിശേഷ അവസരങ്ങളിൽ ക്ഷേത്രദർശനം എത്തിച്ചേരുന്നു. ചൊവ്വാഴ്ചയാണ് സാധാരണയായി ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന ദിവസങ്ങൾ. ശിവപ്രധാനമായ ഞായർ, തിങ്കൾ, പ്രദോഷ ശനിയാഴ്ച, ജന്മനക്ഷത്ര ദിവസം, മലയാളം ഇംഗ്ലീഷ് മാസങ്ങളിലെ 1-ാം തീയതി, പാർവതി പ്രധാനമായ തിങ്കൾ, ചൊവ്വ, വെള്ളി, പൗർണമി, നവരാത്രി ദിവസങ്ങൾ ദർശനത്തിന് പൊതുവെ പ്രധാനമാണ്. ഉദയാസ്തമയ പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, ദിവസപൂജ, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, ആയുർസൂക്ത പുഷ്പാഞ്ജലി, രുദ്രാക്ഷ പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം തുടങ്ങിയവയാണ് ക്ഷേത്രത്തിൽ നടന്നു പോരുന്ന പ്രധാന ചടങ്ങുകൾ.